Welcome, coach, to Malayalam cinema.
Thank you very much.
You are our coach. It's like you are a Kerala guy coaching a Kerala team. So how was the debut in Malayalam in movies?
Like in a movie, like no emotion. You know? <laughs> No, it was excited. It was really exciting. Something new, something special, I'd say. And yesterday, so directly from the airport, arriving in a cinema, seeing everything on a big screen, it was like really nice, really nice being here, being there with all the crew, with everybody, like seeing all the scenes for the first time on a big screen. So it was awesome, with the effects, with the music and everything. It gives you goosebumps, it gives you good feeling. Yeah.
ഈ കോച്ചിനെ ശരിക്കും എങ്ങനെ അപ്രോച്ച് ചെയ്തേ?
നോബിളിന്റെ ബ്രദറാണ് ആക്ച്വലി കോച്ചിനെ കുറിച്ച് ആദ്യം പറയണത്.
ആ.
എന്നിട്ട് നോബിളും വിനീതും കൂടെ ദുബായി പോയപ്പം കോച്ചിനെ ഒരു സ്ക്രീൻ ടെസ്റ്റ് ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഡയലോഗെല്ലാം കൂടെ ഇത്
സ്ക്രീൻ ടെസ്റ്റ് ചെയ്തു.
ആ ഒരു ഓഡിഷൻ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെറിയ ഓഡിഷൻ പോലെ ചെറിയ ചെയ്തായിരുന്നു.
ആ ആ
കോച്ച് ഫസ്റ്റ് അതിൽ തന്നെ ഭയങ്കര 100 മാർക്സ് വാങ്ങിച്ചിട്ട് വന്നു.
ആ.
അപ്പൊ നോബിളും വിനീതും ആ ദിവസം രാത്രി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാൻ ഫിക്സ് ആണ്, അടിപൊളിയാണെന്ന്.
ഉം, ഉം, ഉം.
അല്ലേ ആശാനെ?
Yeah, that was it. We met in Dubai last year for the first time, and yeah, no, it started from there.
ആ. You know Malayalam, no?
അതല്ലേ ചോദിച്ചത്, ഇപ്പൊ കണ്ടില്ലേ answer?
Yeah. What about what you're saying? <laughs>
ഈ ശരിക്കും തട്ടം മിക്സ് കഴിഞ്ഞിട്ടാണല്ലോ ശരിക്കും എനിക്ക് സിനിമയിൽ വർക്ക് എന്തെങ്കിലുമായിട്ടൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ള.
തട്ട മിക്സ് അല്ല, I mean like സംഭവം വെച്ചാൽ ഞാൻ ഇത് പണ്ട് ഫാദർ, ഞാൻ ഇപ്പം നാലിലോ അഞ്ചിലോ ഉണ്ടായിരുന്ന സമയത്ത് ഫാദർ അവിടെ ഗൾഫിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഈ സ്റ്റാർസിൻ്റെ ഷോസ് നടത്തുമായിരുന്നു.
ഉം,
അങ്ങനെ ലാലേട്ടൻ്റെ ഷോ ഒക്കെ അവിടെ നടന്നിട്ടുള്ള ഒരു പീരീഡ് ഫാദർ ആയിരുന്നു അത് സ്പോൺസർ ചെയ്തതും ചെയ്തതും അങ്ങനെ കോർഡിനേറ്റ് ചെയ്തത്.
ഉം,
അപ്പം അന്ന് തൊട്ട് ഇതിനോടൊരു ഫാസിനേഷൻ നമുക്ക് എപ്പോഴും കിടപ്പുണ്ട്, ആ പാഷനും കിടപ്പുണ്ട്. ഇങ്ങനെ ഇതിലെങ്ങനെയെങ്കിലും ഒരു പാർട്ടാവണമെന്ന് അന്ന് തൊട്ടേ കിടക്കുന്നൊരു സംഭവം. അങ്ങനെ കിടന്നു വന്ന് പിന്നെ വിനീതിനെ ഞാൻ 2002 വെച്ചിട്ട് പരിചയപ്പെടുന്നുണ്ട്. പിന്നെ ആ ജേർണി അങ്ങനെ പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഈവൻ വർക്ക് ചെയ്യുന്ന എല്ലാ പ്രോജക്ട്സിനും ബാക്കിൽ നമ്മളെപ്പോഴും ഉണ്ട്.
ഉം.
അപ്പം അത് ത്രൂ ഔട്ട് the journey ഉണ്ടായിരുന്നു അതിനകത്ത് തന്നെ. പിന്നെ ജസ്റ്റ്
ജേക്കബിന്റെ സ്വർഗരാജ്യം നോബിളാ പ്രൊഡ്യൂസ് ചെയ്തത്.
ആ, ഈ ശരിയല്ല, ശരിക്കും നായകനാണ് ഒരു പ്രഷർ ഉള്ള പരിപാടിയാണോ ആക്ഷൻ ഹീറോ എന്ന് പറയുമ്പോ?
പ്രൊഡ്യൂസ് ചെയ്തു. നായകന ആക്ഷൻ ഹീറോ എന്നല്ല, ഇതിപ്പോൾ ഏതൊരു സബ്ജക്റ്റ് എടുത്താലും ആ ഹീറോ എലമെൻറ്റ് അതിനകത്തുണ്ടെങ്കിൽ അത് അതിൻ്റെ പ്രഷർ ഉണ്ടാവും എനിവേ.
ഉം,
കാരണം അത് മൗണ്ട് ചെയ്യുന്നത് നമ്മുടെ മുകളിലാണെങ്കിൽ നാച്ചുറലി അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അതിപ്പം ആക്ഷൻ ഹീറോ ആവുന്നില്ല, അത് ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും ആ മൗണ്ടിങ് നമ്മുടെ മേലെ തന്നെ വരുന്നതാണ്.
ഉം.